അങ്ങനെ നമ്മൾ തേഫിലെത്തി കേട്ടോ. അപ്പോൾ ജിദ്ദയിൽ നിന്ന് ഒരു രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ തേഫിലെത്തിയിട്ടുള്ളത്. ഇത് തേഫിന്റെ മെയിൻ ടൗൺ അല്ല, പക്ഷേ എന്നാലും ഒരു ചെറിയൊരു ടൗൺഷിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ കുറേ ഉണ്ട്. അപ്പം നമ്മളത് ബുക്കിംഗ് ഡോട്ട് കോം വഴി ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു റൂം അവൈലബിൾ ആയത്. ഡയറക്റ്റ് വന്നാലും കിട്ടും, പക്ഷേ നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോം വഴി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഓഫേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ബുക്ക് ചെയ്ത് വരുന്നതാണ് നല്ലത്. അത് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ചെയ്താലും മതി, നമുക്ക് ആ ഒരു ഓഫർ ഉണ്ടെങ്കിൽ അത് കിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ നമുക്ക് ടു ഫോർട്ടി ആണ് കേട്ടോ വന്നത്. എല്ലാ ടാക്സും ഇൻക്ലൂഡഡ് ആയിട്ടാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു റിസപ്ഷൻ ഏരിയ തന്നെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അവർ നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ റെയർ പീസസും കുറേ സ്റ്റോൺ വർക്കുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ എന്തായാലും. അതേപോലെ തന്നെ ഇവർക്ക് വീൽ ചെയർ സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ കാറിൽ നിന്ന് ഇങ്ങോട്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അവരത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ദേ അവിടെ രണ്ട് തോക്കൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ ഒറിജിനലാണെന്നാണ് പറഞ്ഞത്, അറിയില്ല, കണ്ടിട്ട് ഒറിജിനൽ പോലെയൊക്കെ തന്നെ ഉണ്ട്. എന്തായാലും നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് റൂം കിട്ടിയത്. സാധാരണ നമുക്ക് സിംഗിൾ ബെഡ്റൂമും അതേപോലെ തന്നെ ഒരു ഹോള്, ഒരു കുഞ്ഞു കിച്ചൺ അങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കുമ്പോൾ കിട്ടാറ്. പക്ഷേ ഈ ഒരു ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് എന്തായാലും ഇപ്രാവശ്യം ടു ബെഡ്റൂമാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തതും. അപ്പോൾ ടു ബെഡ്റൂംസ് ഉണ്ട്, അതേപോലെ തന്നെ ടു ബാത്റൂമുണ്ട്, പിന്നെ ഒരു കുഞ്ഞു കിച്ചണുണ്ട്. കിച്ചൻ്റെ ആവശ്യം അങ്ങനെ വരാറില്ല. ഇനി വല്ല വെള്ളമൊക്കെ ചൂടാക്കണമെങ്കിൽ കെറ്റിലൊക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. സാധാരണ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റ്സ് തന്നെയാണ് കേട്ടോ ഹോട്ടൽസിനെക്കാട്ടിലും കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത്. ഒന്ന് ചിലവ് കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി ലെസ് പ്രൈസ് ആയിരിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ബ്രഷ്, പേസ്റ്റ്, താഴെ ഇടാനുള്ള സ്ലിപ്പേഴ്സ് അതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ രാത്രി മാത്രമാണ് നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്നത്, ബാക്കിയൊക്കെ നമ്മൾ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വലിയ ഹോട്ടൽസിലേക്ക് പോകാറില്ല. എപ്പോഴും നമ്മൾ ഈ സർവീസ്ഡ് അപ്പാർട്ട്മെൻറ്റ്സ് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്യാറുള്ളത്. അങ്ങനെ കിച്ചൻ്റെ ഭാഗത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് ചൂടുവെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാനായിട്ട് ഒരു കെറ്റിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജും ഉണ്ട്, വല്ല ലെഫ്റ്റ് ഓവർ ഫുഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മളിനി സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. സാധാരണ തേഫിലൊരു നാലഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊന്നും അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം കുറേ സ്ഥലങ്ങൾ നമ്മുടെ ലിസ്റ്റിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങുകയാണ് സ്ഥലങ്ങൾ കാണാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ഒരു വാട്ടർഫോൾസ് കാണാനാണ് കേട്ടോ. ഇത്രയും നാൾ തേഫിൽ വന്നും പോയും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ആ ഒരു വാട്ടർഫോള്. അപ്പോൾ അത് കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൈഫിൻ്റെ ഹൃദയഭാഗത്തൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതേ കുറേ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ അടിപൊളിയായിട്ട് വളരുന്ന ക്ലൈമറ്റുമാണ്. കാരണം എന്ത് രസമുള്ള ക്ലൈമറ്റാണെന്നറിയോ ഈ ഒരു സമയത്ത്. ഈ ജനുവരി വരെയൊക്കെ എനിക്ക് തോന്നുന്നു ജനുവരി ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല ക്ലൈമറ്റായിരിക്കും. നമ്മൾ ഇന്നലെ രാത്രി വന്ന സമയത്ത് ഒമ്പത് ഡിഗ്രിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത് രാത്രി. അപ്പോൾ അവിടെ കുറേ ചേട്ടന്മാർ പറയുന്നുണ്ടായിരുന്നു രണ്ട് ദിവസം മുൻപൊക്കെ മൂന്ന് ഡിഗ്രിയൊക്കെ അവർക്ക് രാത്രിയിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്ന് ഡിഗ്രി ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ വരുന്ന സമയത്ത് ഒമ്പത് ഡിഗ്രിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ പോവുകയാണ് വാട്ടർഫോൾസിലേക്ക്. ഇതിപ്പോൾ പോകുന്നത് നല്ല റോഡാണ് കേട്ടോ. പക്ഷേ വാട്ടർഫോൾസിലേക്ക് പോകാനായിട്ട് നമുക്ക് ഇവിടുന്ന് സെവൻറ്റീൻ മിനിറ്റ്സ് ഉണ്ട്. അതും ഓഫ് റോഡാണ്. ഇനി കുറച്ച് ദൂരം ഓഫ് റോഡ് പോയിട്ട് വേണം നമുക്ക് വാട്ടർഫോൾസ് എത്താനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് റോഡ് പോവില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ കുറേ പിക്കപ്പ് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആൾക്കാരിനെ കയറ്റിയിട്ട് ഈ വാട്ടർഫോൾസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ ഒരു സർവീസും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഇനി. ഇവിടെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പോലെയുള്ള കുറേ ട്രക്കുകളിൽ തേനീച്ച വളർത്തുന്ന ഒരു കാഴ്ചയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെ തേഫിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറേ കുഞ്ഞു കുഞ്ഞു വണ്ടികളിൽ ഇങ്ങനെ തേൻ വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തേനീച്ച കൃഷി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതേപോലെ ഇതേ ഇവിടെ കുറേ ഒട്ടകങ്ങളതിനൊക്കെ മേയാൻ വിട്ടിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ചുറ്റും കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് പുറത്തേക്കൊന്നും പോവില്ല ഈ ഒട്ടകങ്ങൾ. അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ മേയാനായിട്ട് ഇങ്ങനെ കരിങ്കല്ലൊക്കെ വെച്ച് ഒരു മതിൽ പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വാട്ടർഫോൾ എത്തുന്ന വരെ നമുക്കിതുപോലെ രണ്ട് സൈഡിൽ നിന്ന് ഉറവകൾ വരുന്നതും അതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു നീർച്ചാൽ പോലെ അതിങ്ങനെ ഒഴുകുന്നതും നമുക്ക് കാണാം കേട്ടോ. നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ് ഈ ഒഴുകി വരുന്നത്. അപ്പോൾ എന്തായാലും ഇനി അത് കുറേ ദൂരത്തേക്ക് ഇനി ഈ ഒരു വെള്ളത്തിൻ്റെ ഈ ഒരു സംഭവം ഉണ്ട്. സമയം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വെയിലുണ്ടെന്നുണ്ടെങ്കിലും ആ വെയിലിൻ്റെ ചൂടൊന്നും അറിയില്ല കേട്ടോ. കാരണം അത്രയും നല്ല തണുത്ത കാറ്റുമാണ്. പിന്നെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് പോകാൻ തോന്നാത്ത അത്രയും നല്ല ക്ലൈമറ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വണ്ടി ഒരു ഭാഗത്ത് നിർത്തി, കാരണം ഇനി അങ്ങോട്ട് മുകളിലേക്കാണ്. അപ്പോൾ നമ്മൾ വണ്ടി കയറുന്നില്ല, റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നിർത്തി. അപ്പോൾ നമ്മൾ പിക്കപ്പ് വാനൊക്കെയാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിനെ അവർ മുകൾ ഭാഗം വരെ കൊണ്ടെത്തിക്കും കേട്ടോ. അവിടുന്ന് താഴത്തേക്കും അവരെ എത്തിച്ചു തരാം. പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ദേ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞേ കൂടാരങ്ങൾ കാണാം, നിറയെ കൃഷിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിനകത്ത് ചെണ്ടുമല്ലി കൃഷിയാണ് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞ ചെണ്ടുമല്ലികളാണ്. നമ്മൾ ഊട്ടിയിൽ പോകുമ്പോൾ ഒരു തരം ചെറിയ ചെണ്ടുമല്ലി ഒരു റെഡ് കളറിൽ കിട്ടുമല്ലേ, ഓറഞ്ച് അല്ലാതെ ഒരു ഡാർക്ക് റെഡ് കളറിൽ, ആ ഒരു ടൈപ്പ് ചെണ്ടുമല്ലീസാണ് കേട്ടോ അവിടെ മുഴുവനുള്ളത്. പണ്ടൊക്കെ നമ്മൾ ഊട്ടി ചെണ്ടുമല്ലി എന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയുക, തൃശ്ശൂർ ഭാഗത്തൊക്കെ ഊട്ടി ചെണ്ടുമല്ലി എന്നാണ് പറയാറ് ഈ ഒരു ചെണ്ടുമല്ലിക്ക്. എന്തായാലും അങ്ങനത്തെ കൃഷിയൊക്കെ ഒരുപാടുണ്ട്. അതേപോലെ ദേ മക്കളിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്നത് മൾബറിയാണ് കേട്ടോ. അതും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷിയാണെന്ന് തോന്നുന്നുണ്ട്. നിറയെ ആ ഒരു കുഞ്ഞു കുഞ്ഞു ചെടികളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ മുകളിലൊക്കെ നിറയെ മൾബറീസ് നിൽക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങുമ്പോൾ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങും കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ പിന്നെയും കുറച്ചും കൂടി നടക്കാനുണ്ട്. എന്തായാലും അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് താഴത്തേക്ക് നമ്മൾ ഇറങ്ങുവാണ്. കുറേ സ്റ്റെപ്പുണ്ട്, കുറേ സ്ഥലത്ത് സ്റ്റെപ്പ് ഇല്ലാത്ത സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു വഴി വരുന്നവർ കുട്ടികളെയൊക്കെ കൊണ്ട് വരുമ്പോൾ എന്തായാലും സൂക്ഷിക്കണം, കാരണം കുറച്ച് സ്ലിപ്പറിയാണ് ഈ ഒരു ഏരിയ. അപ്പോൾ ദേ അങ്ങകലെ നമ്മുടെ വാട്ടർഫോൾസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇരിക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. പക്ഷെ അവിടെ എത്തിച്ചേരണം, അതൊരു ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയി അവിടെ വരെ എത്താനുള്ള ഒരു ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ കുറേ അറബികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വയസ്സായവരുണ്ടായിരുന്നു. അപ്പോൾ അവരില്ല, ഞങ്ങൾ വാട്ടർഫോൾസ് കണ്ടെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുക. കാരണം അവർക്ക് ഇത്തിരി റിസ്ക്കാണ് പോകാനായിട്ട്, കാരണം എങ്ങാനും സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് അവരൊക്കെ അവിടെ തന്നെ ഇരുന്നു. പക്ഷെ അവരുടെ കൂടെയുള്ള ചെറുപ്പക്കാരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളും ആ റിസ്ക് എടുത്ത് വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്താറായി. വാട്ടർഫോൾസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു മരുഭൂമിയിൽ സൗദിയിൽ വന്നിട്ട് ഈ ഒരു വാട്ടർഫോൾസ് കാണാമെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള കിടിലം സ്പോട്ടാണ്. ഇതുവരെ കാണാത്തവർ ഹദ വാട്ടർഫോൾസിലേക്ക് ധൈര്യമായിട്ട് പോന്നോളൂ കേട്ടോ. ഒന്നുമില്ലെങ്കിലും അടിപൊളി ഫോട്ടോസ് കിട്ടും. അപ്പോൾ അടുത്ത കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ. Bye bye.